Welcome Lenin Paiki onto our dais, please. Welcome, sir. Software developer Achieves ആണ് സാറിന് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ₹1,40,000 in 7 months ആണ്.
Next one crore.
Hi, എല്ലാവർക്കും നമസ്കാരം. ഹോൾ ഓഫ് ഫെയിമിന്റെ മറ്റൊരു ഇന്റർവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഇടുക്കിയിൽ നിന്നും ലെനിനാണ്. ലെനിൻ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പർ ആണ്. കഴിഞ്ഞ 7 മാസം കൊണ്ട് 1.7 lakh rupees ആണ് സ്വന്തം ബിസിനസ്സിൽ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ hypnotic business ട്രയാങ്കിൾ സിസ്റ്റം ഉപയോഗിച്ച്. അപ്പൊ നമുക്ക് ലെനിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. Welcome Lenin.
Good evening madam.
Good evening, good evening. Okay, already ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് ലെനിനെ ഓൾറെഡി അറിയാം. നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ലെനിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് ലെനിൻ എന്നാണ്. ഞാൻ അടിമാലിയിൽ നിന്നാണ് എൻ്റെ വരുന്നത്. ഇവിടെ ഞാനൊരു സോഫ്റ്റ്വെയർ development, വെബ് development ഒക്കെ ചെയ്യുന്ന ഒരു കമ്പനി നടത്തുകയാണ്. ഏകദേശം ഒരു 15 വർഷത്തോളം ആകുന്നു കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പൊ അത് അതിൻ്റെ ഒരു തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോൾ ഒരു ട്രേഡ് മാർക്ക് രജിസ്റ്റേർഡ്, ഇനിയിപ്പോൾ ISO സർട്ടിഫിക്കേഷന്റെ ഒരു കാര്യങ്ങളും കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത്രയൊക്കെയാണ് കമ്പനിയെ കുറിച്ച് പറയുന്നത്. പിന്നെ ഓൺ പ്രോഡക്റ്റുകൾ ഉണ്ട്, സോഫ്റ്റ്വെയർ പ്രോഡക്റ്റുകൾ. ഇപ്പോൾ GST billing അക്കൗണ്ടിങ്ങിനുള്ള പാക്കേജ്, അതുപോലെ ചർച്ച് മാനേജ്മെന്റ് സിസ്റ്റം, CRM, അങ്ങനെയുള്ള കുറച്ച് ഡിഫറെന്റ് പ്രോഡക്റ്റുകളുണ്ട്. അതിന്റെ മാർക്കറ്റിങ്ങും അതിന്റെ കസ്റ്റമൈസേഷനും സപ്പോർട്ടും നടക്കുന്നു. പിന്നെ വെബ് ഡെവലപ്മെന്റും അതുപോലെ തന്നെ ഒരു സെഗ്മെന്റായിട്ട് വെബ് ഡിസൈനിങ്ങും ഹോസ്റ്റിംഗ് സർവീസസ്, പിന്നെ digital marketing ഉള്ളൊരു സർവീസും കൂടെ നമ്മൾ JJയിൽ നിന്ന് ജോയിൻ ചെയ്ത് DMH വഴി അല്ല digital മെമ്പർഷിപ്പാണ് ഞാൻ എടുത്തിരുന്നത്. അത് പഠിച്ച് അതും ഇതിലെ ഒരു പ്രൊഫഷന്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം എന്നുള്ളൊരു താല്പര്യത്തിലാണ് സത്യത്തിൽ ആ കോഴ്സിന് ജോയിൻ ചെയ്തത്.
ഓക്കെ.
അതുകൊണ്ടുള്ള ഒരു ഗുണം എന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞാൽ, നമ്മൾ ക്ലയൻസിന് digital മാർക്കറ്റിങ്ങിനുള്ള പ്രൊജക്റ്റുകൾ നേരത്തെ വന്നിരുന്നത് നമ്മൾ തേർഡ് പാർട്ടി ഏജൻസികൾക്ക് കൊടുക്കുമായിരുന്നു. അപ്പൊ ഏജൻസികളിൽ നിന്നുള്ള ഒരു കാര്യങ്ങൾ ആണ് നമ്മളെ ഈ കോഴ്സിലേക്ക് നയിച്ചത്. അതാണ് കുറച്ചും കൂടെ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം പഠിച്ചിട്ട് നമ്മൾ അത് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട്, അല്ലെങ്കിൽ അതിന് ശേഷമാണ് അത് ബിസിനസ്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് ഒരു ഉറപ്പ് വന്നത് ഇവിടുത്തെ ഒരു കോഴ്സിന്റെ ജോയിനിങ്ങിന് ശേഷം.
ഓക്കെ.
എന്താണ് അതെന്നുള്ള ഒരു ക്ലാരിറ്റി കിട്ടിയതോടുകൂടിയാണ്.
Okay, thank you. അപ്പം എന്നാണ് ഈ നമ്മുടെ DMH കമ്മ്യൂണിറ്റിയിലേക്ക് വന്നത്? എത്ര നാളായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്?
ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ജോയിൻ ചെയ്യുന്നത്. ഓഗസ്റ്റ് ഒരു പകുതിക്ക് ശേഷമാണ് ജോയിൻ ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിലാണ്.
എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി അറിഞ്ഞത്?
ഞാൻ ഓൺലൈനിലാണ്. ഫേസ്ബുക്കിൽ അനേക കാര്യങ്ങൾ, അത് ശരിക്കും ഒരു അത്ഭുതം സംഭവിക്കാന്നൊക്കെ നമ്മൾ പറയുന്ന കാര്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒത്തിരി ആളുകൾ നമ്മളിപ്പോ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചത് തന്നെയെന്ന് പറഞ്ഞാൽ digital മാർക്കറ്റിങ്ങിന്റെ സർവീസ് നമ്മൾ ഏജൻസികൾ വഴി ചെയ്തിരുന്നതിൽ നിന്ന് നമുക്കുണ്ടായ കുറച്ച് ഒരു ബുദ്ധിമുട്ടുകൾ, ക്ലയൻസ് നമ്മളെയാണ് പ്രൊജക്ടുകൾ ഏൽപ്പിക്കുന്നത്, നമ്മൾ ഇവർക്ക് ക്യാരി ചെയ്ത് അങ്ങനെയാണ് ചെയ്തു പോയിക്കൊണ്ടിരുന്നത് ഒരു മീഡിയേറ്റർ എന്നുള്ള രീതിയിൽ.
അപ്പൊ അതിൽ വന്ന ചില പ്രശ്നങ്ങൾ കാരണം ഇനി ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ എന്നുള്ളത് അന്വേഷിക്കാൻ വേണ്ടി ഫേസ്ബുക്കിലൊക്കെ ഒന്ന് തപ്പിയപ്പോ ഫേസ്ബുക്കിന്റെ ട്രെൻഡിങ് ആണ് പിന്നീട് നമ്മളെ ഇങ്ങനെയുള്ള സിമിലർ ആഡുകൾ കാണിക്കുന്നത്. സിമിലർ ആഡുകൾ കാണിക്കുമ്പോൾ അതിൽ തന്നെ നമ്മളെ ഫോക്കസ് ചെയ്ത് നമ്മളോട് പറയുന്നതായിട്ടുള്ള ഒരു ആഡ് എന്ന് തോന്നിയത് എനിക്ക് ശരിക്കും വിപിൻ സാറിന്റെ ആഡാണ്. കാര്യം നമ്മൾ കുറെ ആഡുകൾ കാണുന്നുണ്ടെങ്കിലും
അതെ.
കാരണം അതിൽ സ്പെസിഫൈ ചെയ്ത് പറയുന്നത് നമ്മുടെ ഒരു ലൈഫ് പോയിന്റുകളാണ്, അല്ലെങ്കിൽ പാസ്റ്റ് കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ ഞാനത് ബിസിനസ്സായിട്ട് കണക്ട് ചെയ്തപ്പോൾ എനിക്കിത് പഠിക്കുകയാണ് കുറച്ചുകൂടെ ബെറ്റർ. ഞാനത് മനസ്സിലാക്കിയിരുന്നിട്ട് ആ business ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാളെ കുറച്ചും കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ചെയ്യുന്ന ഒരു ആളാണോ ഒരു ഏജൻസിയാണോ അവരെ കുറച്ചുകൂടെ സപ്പോർട്ട് ചെയ്യാൻ, കുറച്ചുകൂടെ ക്ലയൻസിനെ ശ്രദ്ധിക്കാൻ പറ്റും. അതൊരു ഗുണമായത് തോന്നിയതുകൊണ്ട് ഞാൻ പിന്നെ ഒട്ടും വൈകിയില്ല, ഒരു സ്റ്റാർട്ടപ്പ് എന്നുള്ള ലെവലിൽ അതിലൊന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത അന്ന് എനിക്ക് മനസ്സിലായി ഇത് ഈ ഒറ്റ ദിവസം കൊണ്ട് തീരേണ്ട ഒരു കാര്യമേ അല്ല ഇത്. ഇതൊരു കോഴ്സായിട്ട് തന്നെ ഒന്ന് എടുത്ത് പഠിച്ചാലാണ് അതിന്റെ ഒരു ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. നെക്സ്റ്റ് ഡേ എനിക്ക് കിട്ടിയ ഓഫർ ഞാൻ എക്സ്പയർ ചെയ്യാതെ നെക്സ്റ്റ് ഡേയിൽ തന്നെ ഞാനത് സിൽവറിലേക്ക് ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ.
അതെ അതെ.
അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റിൽ മുതൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. ശരിക്കും നമ്മുടെ വിപിൻ സാറിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
അതെ അതെ. സാറിനെ കുറിച്ച് പറയാൻ ഒത്തിരി വാക്കുകളുണ്ട് മേഡം. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലൈഫിലെ പറയാനുള്ളതുണ്ട്, ടെക്നിക്കൽ പറയാനുള്ളതുണ്ട്, ജനറൽ നോളജ് പറയാനുണ്ട്. എല്ലാ മേഖലകളിലും സാറിനെ സംബന്ധിച്ച് സാറിന് വളരെ നല്ല ഒരു അറിവ്. ഇനി ആ അറിവ് ഉണ്ട് എന്നുള്ളതിനേക്കാൾ ഉപരി അത് കൂടുതൽ ആർജിക്കാനുള്ള ഒരു മൈൻഡ് സാറിനുള്ളതുകൊണ്ട് ഇതിന്റെ ഒരു റിസൾട്ട് കിട്ടുന്നത് എപ്പോഴും സാറിന് അറ്റാച്ചായി നിൽക്കുന്ന സ്റ്റുഡൻസിന് മാത്രമാണ്, ബിസിനസ്സുകാരായിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രമാണ്. ഞാൻ സ്റ്റുഡൻസ് എന്ന വാക്ക് ഉപയോഗിക്കുന്ന ബിസിനസ്സുകാർ എന്നത് ഇവിടെ വന്ന് ജോയിൻ ചെയ്തെങ്കിൽ അവരും പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. സ്റ്റുഡൻസ് എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ അതുകൊണ്ടാണ് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അവരും പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയും വാസ്റ്റ് ആയിട്ടുള്ള ഒരു സാറിന്റെ നോളജ് വളരെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് സിംപ്ലിഫൈ ചെയ്ത് പിന്നെയും അതിനെ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്ത് ആണ് ഓരോ കോഴ്സിലും അല്ലെങ്കിൽ ഓരോ സ്റ്റുഡന്റിലേക്കും എത്തിക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പാർട്ടിസിപ്പൻസിലേക്ക് എത്തിക്കുന്നത്. സാർ എടുക്കുന്ന വളരെ വലിയൊരു എഫേർട്ടാണ്. അതിനെ നമുക്ക് ഈ ഒരു വൺ ലൈനിൽ പറഞ്ഞാൽ തീരില്ല. അത്രയേറെ ഒരു അറിവ്, പ്രത്യേകിച്ച് ഓരോ മേഖലകളെ കുറിച്ചും സാർ അതിന്റെ നല്ലൊരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതാണ്. കാരണം നമ്മളത് അങ്ങനെ ആയിരിക്കും എന്നുള്ളതിലല്ല, അതിന്റെ ഗുണവശങ്ങളെയും അതിന്റെ ദോഷവശങ്ങളെല്ലാം നമുക്ക് പരിചയപ്പെടുത്തി നമുക്ക് അതിനകത്ത് കുറച്ചുകൂടെ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനുള്ള ഒരു എൻകറേജ് ചെയ്യുന്ന ഒരു ശൈലിയും കൂടെ ഉണ്ട്. നമ്മളിപ്പോ സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി പഠിപ്പിക്കുന്നു, ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ചാണ് പറയുന്നത്, പഠിപ്പിക്കുന്നു, അത് സ്റ്റുഡൻസ് ഫോളോ ചെയ്യണമെന്നുണ്ട്. ഇനി ഫോളോ ചെയ്താലും ഇല്ലെങ്കിലും എന്ത് എന്നുള്ളതിനെ കുറിച്ച് ആഫ്റ്റർ എഫക്റ്റ് അവർക്ക് അത് ബാധകമല്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു റിസൾട്ട് ജനറേറ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോഴാണ് സാറിന്റെ മിഷൻ കംപ്ലീറ്റ് ആകുന്നതാണ് സാറിന്റെ പഠിപ്പിക്കുന്ന ശൈലിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അത് മറ്റൊരിടത്തും കണ്ടിട്ടില്ല.
അതെ.
ഞാൻ ഒത്തിരി അധികം കോഴ്സുകൾ പഠിക്കുകയും പ്രത്യേകിച്ച് മ്യൂസിക്കൊക്കെ ഉൾപ്പെടെ, വെസ്റ്റേൺ മ്യൂസിക്കൊക്കെ ഉൾപ്പെടെയുള്ള പല പല തലങ്ങളും പഠിച്ച് വന്ന് പ്രൊഫഷനും മറ്റ് എല്ലാ കാര്യങ്ങളിലേക്കും ഒന്ന് ഇൻവോൾവ് ആയി പഠിച്ചതിന്റെ ഒരു എക്സ്പീരിയൻസിൽ ഇതുപോലൊരു പഠിപ്പിക്കുന്ന ശൈലി, ട്രെയിനിങ്ങിന്റെ ഒരു മെത്തേഡ് മറ്റൊരിടത്തും കാണാൻ പറ്റിയിട്ടില്ല.
Okay,
It's very different from others.
thank you, thank you so much. എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാരെ ഇപ്പൊ ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളത്.
ഓ,
എല്ലാവരും സാറിന്റെ ടീച്ചിങ് മെത്തേഡിനെ പറ്റിയിട്ടാണ് പറയുന്നത്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പൊ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് സ്ട്രഗിൾ ചെയ്തെന്ന് പറഞ്ഞല്ലോ. എന്തായിരുന്നു ആക്ച്വലി, എന്തൊക്കെ കാര്യങ്ങളിലൂടെയാണ് ബിസിനസ്സിലായാലും പേഴ്സണൽ ലൈഫിലായാലും എങ്ങനെയായിരുന്നു ആ ഒരു ജേർണി ശരിക്കും പറഞ്ഞാ?
തീർച്ചയായും മേഡം. നമ്മള് ബിസിനസ്സിൽ എന്ന് പറഞ്ഞാൽ ബിസിനസ്സിൽ നമ്മൾ എത്ര എഫോർട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തുനിന്ന് റിസൾട്ട് നമുക്കൊരു വരുമാനമായിട്ട് ലഭിക്കുന്നില്ലെങ്കിൽ അതൊരു സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്. പിന്നെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര ചെയ്തിട്ടും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ പോകുന്നു എന്ന് പറയുന്നതും ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജാണ്. ഈ രണ്ട് സംഗതി ഞാൻ അനുഭവിച്ച ആളാണ്. കാരണം ഓൺ പ്രോഡക്റ്റ് ഉണ്ട്, മാർക്കറ്റിൽ അത് ഒത്തിരിയധികം കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്, വളരെ നല്ലൊരു കസ്റ്റമർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, എല്ലാ അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എലിജിബിൾ ആണെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു marketing അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന പ്രൊഡക്റ്റിന് എന്താണ് മൂല്യമുള്ളത് എന്നുള്ളതിന്റെ ഒരു യഥാർത്ഥ തിരിച്ചറിവ് എന്ന് പറയുന്നത് ശരിക്കും ഞാൻ ഈ കോഴ്സ് ജോയിൻ ചെയ്തതോടുകൂടിയാണ്. കാരണം അതില് കിട്ടിയ ഒരു എൻകറേജ്മെന്റ് എന്ന് പറയുന്നത് ഈ കോഴ്സിലൂടെ ശരിക്കും നമ്മൾക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് തരാൻ സാറിന് കഴിഞ്ഞു. അവിടുന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് ഇനി എങ്ങനെ പോകണം, എങ്ങനെയാണ് ഇതിനെ ഓവർകം ചെയ്യേണ്ടതെന്നുള്ള ഒരു എൻകറേജ്മെന്റ് സാറ് തന്നതോട് കൂടിയിട്ട് ആ കോഴ്സിൽ നിന്ന് ലഭിച്ചതിന് ശേഷം ശരിക്കും ആ ഒരു സ്റ്റെപ്പ് അനുസരിച്ചിട്ടാണ്, ആ ഒരു പാറ്റേണിലാണ് പിന്നെ ഇതിന്റെ എൻ്റെ യാത്ര, എൻ്റെ ഫെയിമിന്റെ യാത്ര എന്ന് പറയുന്നത്. പിന്നെ പുറകോട്ട് പരീക്ഷിക്കാൻ നിന്നില്ല, കഴിഞ്ഞു പോയത് എന്തെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല.
ഓക്കെ.
കാരണം മുന്നോട്ട് നമുക്ക് നല്ലൊരു സാധ്യതകളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരാള് വളരെ വളരെ എന്നാ പറയുന്നത് എലാബറേറ്റ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് നമുക്ക് തന്നു, മുന്നോട്ടുള്ള ഒരു വഴി എന്താണെന്നുള്ളതിനെ കുറിച്ച്. അതൊരു വലിയ കാര്യമാണ്. കാരണം ആ സ്ട്രഗിളിൽ നിന്ന് ഓവർകം ചെയ്യാൻ പറ്റി. അതുകൊണ്ട്
ഓക്കെ, അപ്പോ നമ്മള് ജോയിൻ ചെയ്തു, ഇപ്പൊ ഇത്ര നാളായി. എന്തൊക്കെ അച്ചീവ്മെന്റ്സ് ആണ് എടുത്തു പറയാൻ, എനിക്ക് ഇത്ര അച്ചീവ്മെന്റ്സ് സംഭവിച്ചു, എനിക്ക് ഇത്രയും കാര്യങ്ങൾ എന്റെ ലൈഫിൽ നേടാൻ പറ്റി എന്ന് പറയാൻ പറ്റുമെങ്കിൽ അങ്ങനെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അഞ്ച് കാര്യങ്ങളിൽ ഒന്നാമത്തത് തന്നെ എന്ന് പറയുന്നത് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ്. കാരണം അതൊരു വലിയ കാര്യമാണ്. നമ്മൾ എന്താണെന്നും നമുക്ക് എന്താകാൻ പറ്റുമെന്നും എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ ഉള്ളതിനെ കുറിച്ച് ഒരു കോൺഫിഡൻസ് ലെവല് ഒന്ന് ബിൽഡ് ചെയ്തെടുക്കാൻ സാറിന്റെ ഒരു ഈ ട്രെയിനിങ് കൊണ്ട് എന്നില്ല.
അപ്പൊ അത് എനിക്കൊരു ഒന്നാമത് പറയാനുള്ളൊരു കാര്യമാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സംഗതി. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിനെ സംബന്ധിച്ച് business ഒരു സിസ്റ്റമാറ്റിക്കലായിട്ട് പോകണം എന്നുള്ളത് പഠിച്ചു. കാരണം അതിന്റെ ഒരു സെറ്റ് ഓഫ് തിങ്സ് ആണ് ശരിക്കും അതിനെ കൊണ്ടുപോകുന്നത്. അല്ലാതെ നമ്മൾ സാധാരണ കാണുന്ന ഒരു ബിസിനസിന്റെ രീതിയല്ല. നമ്മൾ നല്ല രീതിക്ക് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു സംഗതി ചെയ്യണമെങ്കിൽ അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ആ business റൂളുകൾ എന്തൊക്കെയാണെന്നുള്ളത് സാറ് പഠിപ്പിച്ചു തന്നത് ഗ്രാജുവലി ബിസിനസ്സിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തു. അതിന്റെ ഒരു റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. ആ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തതിലൂടെ വരുന്നൊരു സിസ്റ്റം ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആ സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ബെനിഫിറ്റുകൾ അത് ഒത്തിരി അധികം പറയാനുണ്ട്. അതിനൊക്കെ ഓരോ കാര്യത്തെക്കുറിച്ച് ഒത്തിരി അധികം പറയാനുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല, സത്യത്തിലുണ്ട്. കാരണം ഒരു കസ്റ്റമറെ അപ്രോച്ച് ചെയ്യുന്നത് മുതൽ ഒരു സെയിൽസിന്റെ ക്ലോസിങ് വരെ, ഇനി ഈ സോഫ്റ്റ്വെയറിന്റെ ഒക്കെ ഒരു ആ ഒരു സെയിൽസ് ആവുമ്പം അതിന് ആഫ്റ്റർ സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു സംഗതി വളരെ പ്രധാനപ്പെട്ടത്. കാരണം അവരെ നമ്മൾ എങ്ങനെ കെയർ ചെയ്യുന്നു, അവരുടെ ഒരു പ്രശ്നങ്ങൾ എങ്ങനെ പെട്ടെന്ന് പരിഹരിക്കുന്നു, അല്ലെ അവർക്ക് നമ്മളൊരു സൊല്യൂഷൻ റെക്കമെൻഡ് ചെയ്യുന്നു, ഇതൊക്കെ അവര് നമ്മളായിട്ടുള്ള ആ ഒരു കസ്റ്റമർ റിലേഷൻ അതിന്റെ ആ ഒരു വോളിയം കൂട്ടുവാണ് ചെയ്യുന്നത്. ആ ട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പം പിന്നീടുള്ള കാര്യങ്ങൾക്ക് കസ്റ്റമർക്ക് ഓരോ കാര്യങ്ങൾക്ക് അപ്രോച്ച് ചെയ്യുന്നതിന് അവർക്ക് പിന്നീടൊരു റീതിങ്കിന്റെ ആവശ്യം വരുന്നില്ല. അടുത്തൊരു ഓർഡർ നമ്മളെ സംബന്ധിച്ച് നമുക്കിങ്ങനെ ഒരു ഫേം business സ്റ്റാർട്ട് ചെയ്യാണ്, നമുക്ക് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അതെന്തൊക്കെയാണെന്നുള്ളൊരു സജഷൻ പറയണം കേട്ടോ, നമുക്കത് ചെയ്യാം, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം. അവർ ഇങ്ങോട്ട് പറയും, നമ്മൾ അങ്ങോട്ട് ചോദിക്കല്ലേ, അവർ ഇങ്ങോട്ട് പറയുന്നേ. അപ്പൊ ആ ഒരു തലങ്ങളിലേക്ക് ഒരു നമ്മളൊരു സിസ്റ്റമായിട്ട് വന്നപ്പം അതിനകത്ത് അതിന്റെ എല്ലാം ഒരു ബെനിഫിറ്റ് ആണ്. അപ്പൊ അതൊരിക്കലും അതൊന്നും ഒരു ചെറുതായിട്ട് നമ്മൾ പറഞ്ഞങ്ങ് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അത്രയും വലിയ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യലായിട്ടുള്ള ഏണിംഗ് ആണെങ്കിലും ഇതിലേക്ക് സ്വിച്ച് ചെയ്തതിന് ശേഷം ഒത്തിരി അധികം മാറ്റങ്ങൾ വന്നു. കാരണം നമ്മളൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു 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 ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്രാജ്വലി growth വരും.
അതെ.
അതിന്റെ ഒരു സീക്രട്ട് എന്താണെന്നുള്ളത് ഇവിടുന്നാണ് നമ്മൾ പഠിച്ച്. അപ്പൊ നമ്മൾ ആ ഒരു കൺസെപ്റ്റും കൂടെ ഇംപ്ലിമെന്റ് ചെയ്ത് വരുമാനത്തിലുണ്ടാകുന്ന ഒരു വർധനവും ഒരു കാര്യമാണ് അതിനകത്ത്. പിന്നെ അടുത്ത ഒരു കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു ലാൻഡിന് അഡ്വാൻസ് ചെയ്തു. എനിക്ക് ഓൾറെഡി ഫാമിലിയിൽ നിന്നൊരു വീടുണ്ട്. അത് കൂടാതെ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു അത്. ഈ ആഗ്രഹിക്കുക എന്നുള്ളതല്ല, അതിനുള്ള ചില പ്രചോദനം നിങ്ങൾ തന്ന് നമ്മളെ അതിലേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് എല്ലാവർക്കും സംഭവിക്കുന്നില്ല. ഞാൻ പറഞ്ഞാൽ ആയിരത്തിലോ പതിനായിരത്തിലോ ഒരാൾക്കായിരിക്കും ചിലപ്പോൾ സാധിക്കുന്നത്.
യെസ്.
അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് ശരിക്കും സാറ് പഠിപ്പിച്ചു തന്ന business റൂള് അല്ലെങ്കിൽ ഹിപ്നോട്ടിക്കിൽ ഒക്കെ നമ്മളെ പഠിപ്പിച്ചു തന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സ്റ്റെപ്സ് കമ്പൽസറി ആയിട്ട് ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് ഫോളോ ചെയ്തു. അപ്പൊ അതിന്റെ ഒക്കെ ഒരു റിസൾട്ടാണ് എന്നാണ്. കാരണം അതിൽ നമ്മൾ അഫർമേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ് സാറ് പറഞ്ഞു. ഞാൻ ഇതിനകത്ത് ഇപ്പൊ കീ പോയിന്റുകൾ എടുത്ത് പറയാൻ പറ്റുമോ എന്ന് അറിയത്തില്ല ഇന്റർവ്യൂവിൽ. എങ്കിലും അങ്ങനെയുള്ള കുറേ അധികം കാര്യങ്ങൾ, അതുപോലുള്ള ഓരോ കാര്യങ്ങളും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ പറഞ്ഞിരുന്നതിൽ നമ്മൾ ആ കൺസെപ്റ്റ് ഫോളോ ചെയ്തപ്പോൾ അതിൽ നിന്ന് നമുക്കുണ്ടായ, നമുക്ക് വരാൻ പോകുന്ന, നമുക്ക് ആഗ്രഹങ്ങളുള്ള കുറെ കാര്യങ്ങളെ ലിസ്റ്റ് ഔട്ട് ചെയ്തതിൽ നിന്ന് ഓരോരോ കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാനിഫെസ്റ്റേഷൻസ് നടക്കുകയാണ്.
അതെ, അതെ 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 അതെ.
Okay, great. Okay, thank you so much. അതുപോലെ തന്നെ ഇത് ഈ സെയിം ഫീൽഡ്, അതായത് ഇതേ സെയിം ഫീൽഡിലുള്ള പല ആൾക്കാരും ഗീവ് അപ്പ് ചെയ്തു, അയ്യോ എനിക്ക് വയ്യ, ഇത് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയിട്ടുള്ള ആൾക്കാരുണ്ടാവാം. അല്ല വരുന്ന സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യണം, ഇതേപോലെ എനിക്ക് ഇങ്ങനെ ഒരു സ്കില്ലുണ്ട്, എനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവാം. അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു 3 ടിപ്പ് എന്തൊക്കെയാണ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിൽ കാണുന്ന ആൾക്കാർക്കും എന്ത് ടിപ്പാണ് ലെന്നു കൊടുക്കാനുള്ളത്?
ഉവ്വ. മാഡം, അതിലെനിക്ക് ഒന്നാമതായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് സംഗതിയും നമുക്ക് തുടങ്ങാൻ എളുപ്പമുണ്ട്. പക്ഷേ അതിലേത് സാഹചര്യത്തെയും ഓവർകം ചെയ്യാം എന്നുള്ളൊരു മനോധൈര്യം, ആ ഒരു കോൺഫിഡൻസ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കുണ്ടായിരിക്കണം. ഏത് കാര്യം ചെയ്യുന്നതിനും അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെ വന്നാലും അതും കൊണ്ടേ നമ്മൾ പോകുള്ളൂ എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരിക്കണം. ആ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള മൈൻഡ് ഉണ്ടെങ്കിൽ, ഇപ്പം സപ്പോസ് ഇപ്പൊ സ്റ്റാർട്ടപ്പ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. കാരണം സ്റ്റാർട്ടപ്പുകൾ പലതും അധികം കാലം വരാതെ അതൊരു ക്ലോസിങ് ടെർമിനേഷനിലേക്ക് പോകുന്നു, വൈൻഡപ്പിലേക്ക് പോകുന്നു എന്നുള്ളത്. എന്താന്ന് വെച്ചാൽ അവര് marketing അല്ലെങ്കിൽ അതിന്റെ ഒരു മൈഗ്രേഷൻ ഏതെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ടെക്നോളജി ഒരു അഡ്വാൻസ് ചെയ്യണമെങ്കിൽ ഒരു സ്റ്റേജ് ആണെങ്കിൽ അത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലേക്കും ഗ്രാജുവലി സ്വിച്ച് ചെയ്യാതെ വരുമ്പോൾ അടുത്ത തലത്തിലുള്ള ബിസിനസ്സിനെ അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പോകും. അപ്പൊ അത് കുറെ കഴിയുമ്പം ഓട്ടോമാറ്റിക്കലി അതങ്ങ് സ്റ്റോപ്പായി പോകുന്നു. പക്ഷെ ഇവരൊരു കോൺഫിഡൻസ് ഇവരിലുണ്ടെങ്കിൽ പുതിയ ടെക്നോളജി എന്ത് വന്നു കഴിഞ്ഞാൽ അതിനെ ഫോളോ ചെയ്ത് അതും കൂടെ മെർജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ ഒരു സാഹചര്യത്തെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. കോൺഫിഡൻസ് അതിനകത്തൊരു വലിയ കാര്യമാണ്. പിന്നെ എന്ന് പറയുന്നത് നമ്മളൊരു എക്സാക്ട്ലി എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരണം ഒരു സിസ്റ്റം നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ആ സിസ്റ്റത്തിന്റെ ഫങ്ഷനിങ് അനുസരിച്ച് നമ്മുടെ business മുന്നോട്ട് പോകുമ്പോൾ അതിന് നമുക്ക് എല്ലാ മേഖലകളെയും നമുക്ക് അതിനകത്ത് മോണിറ്റർ ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ ഒരു സിസ്റ്റമാറ്റിക്കൽ അല്ലാതെ പോകുമ്പോൾ എന്ത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പുറകോട്ട് ചിന്തിക്കുമ്പോഴോ അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കും എപ്പോഴും. ഒരു സിസ്റ്റം ബേസ്ഡ് ആണെങ്കിൽ നമുക്ക് അതിനെ മോണിറ്റർ ചെയ്യാൻ പറ്റും. എവിടെ എന്തെങ്കിലും ഒരു പോരായ്മകളുണ്ട്, അതിനെ നമുക്ക് എവിടെയാണ് അതിനെ കറക്റ്റ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത് നമുക്കതിനെ ആ എക്സാക്ട് ടൈമിൽ നമുക്കതിനെ മാനേജ് ചെയ്ത് അതിനെ സോൾവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് മുന്നോട്ട് പോകും. കാരണം അതൊരു സിസ്റ്റം അനുസരിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആയതുകൊണ്ട് അതങ്ങ് പോകും മുന്നോട്ട്. സിസ്റ്റം ഇല്ലെങ്കിൽ നമുക്കിതൊന്നും പറയാൻ പറ്റില്ല. കാരണം വന്നു, എന്തെങ്കിലും സംഭവിച്ചു, മുന്നോട്ട് പോകണോ വേണ്ടയോ, എവിടെയായി, എന്തായി, എങ്ങനെയാവും, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങൾക്ക് നമ്മൾ കൺഫ്യൂസ്ഡ് ആവുകയാണ്. അപ്പൊ അതിനൊരു സിസ്റ്റം എന്ന് പറയുന്നൊരു സംഗതി നമുക്ക് മസ്റ്റായിട്ടും വേണം. അതിനെ നമ്മൾ ഫോളോ ചെയ്യുകയും ചെയ്യണം. പിന്നെ പറയാനുള്ളത് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ മൈൻഡ് സെറ്റ് നമ്മൾ ഏതൊരു സാഹചര്യങ്ങളിൽ നമ്മൾ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ മൈൻഡ് സെറ്റ് നമ്മൾ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ പറ്റും. പകുതിക്ക് നമ്മൾ നിന്ന് പോകില്ല. കാരണം നമ്മളെ ഒരുപക്ഷെ നമ്മുടെ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജിൽ പലരും പിന്തിരിപ്പിക്കാൻ വരാമായിരിക്കും. പക്ഷെ നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മളൊരു കോൺക്രീറ്റ് ആണെന്നൊക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ അറ്റ് the end നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്ക് തന്നെ നമ്മൾ എത്തിപ്പെടും. ഇത്തരം കാര്യങ്ങളൊരു എനിക്ക് തോന്നുന്ന ഒരു എന്നെ സംബന്ധിച്ച് ഞാൻ ഫോളോ ചെയ്തൊരു കാര്യമായതുകൊണ്ട് എല്ലാവരോടും റെക്കമെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
Okay, thank you so much. Anyway, it would be a beneficial for all of them. Okay, അപ്പം നമ്മുടെ ടീമിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ടീമിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ വിപിൻ സാറിന്റെ ഒരു ട്രെയിനിങ് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. കാരണം അത്രയധികം കെയർ കൊടുക്കുന്നു സാറ്. ആർജിക്കുന്ന അറിവ് എത്രയും പെട്ടെന്ന് അത് കുറെ ആളുകളിലേക്ക് ഒന്ന് ഇംപ്ലിമെന്റ് ചെയ്യാന്നാ ഞാൻ പറയുന്നത്. ഒരിക്കലും അവരെ പഠിപ്പിക്കുക എന്നല്ല, അവരിൽ അത് പ്രാവർത്തികമാക്കി കാണുക എന്നുള്ളതാണ് സാറ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു മെത്തേഡ് വെരി ഡിഫറെന്റ്. അതിനെ ഓൺലൈനിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല. എങ്കിലും അതിനെ ഞാൻ വളരെയധികം എന്നാ പറയുന്നേ, വളരെ മനസ്സിനകത്തുനിന്ന് അത്രയധികം ഹാപ്പി ആയിട്ട് പറയുന്നത്. കാരണം അതൊരു ആ ഒരു മെത്തേഡിന് സാറിന് ഒത്തിരി അധികം നന്ദി ഞാൻ ഈ സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. Thanks a lot. പിന്നെ ഡിജിറ്റലിലെ ടീമായിരുന്നാലും വിപിൻ സാർ, വിമൽ സാറായിരുന്നാലും, അതുപോലെ നമ്മുടെ ട്രെയിനേഴ്സ്, മറ്റുള്ള ആളുകളെല്ലാം, അതുപോലെ ഈ മൈൻഡിലെ ഇംഗ്ലീഷിലേക്കാണെങ്കിലും, കാരണം ഇവരെല്ലാം ചില ചില സമയങ്ങളിൽ നമ്മളൊന്ന് കണ്ട് മാഞ്ഞ് അവരുടെയൊക്കെ ഒരു പ്രസൻസ് നമ്മൾ അനുഭവിച്ചു പോകുന്നു. ഈ സിൽവറിലൊക്കെ ആണേലും ജസ്റ്റ് ഒന്ന് ഒരു മിന്നി മാഞ്ഞ് പോകുന്നു. എങ്കിലും അവരൊക്കെ എല്ലാവരുടെയും ഓവറോൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ടീം മീഡിയ ആയിരുന്നാലും അതുപോലെ ടെലികോളിംഗ് ആയിരുന്നാലും, ദേ ഇപ്പൊ ഇന്നത്തെ തന്നെ ഇന്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്ന ഇന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങോട്ട് കോളാ എനിക്ക് വന്നത്. കാരണം അത് ഒരു കാരണവശാലും അത് കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് പ്രയോറിറ്റി അതിന് കൊടുക്കുന്നു എന്നുള്ളത്. കാരണം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിച്ച് ഒരു ടീം വർക്കിന്റെയാണ്, ടീം വർക്കിന്റെ ഒരു പെർഫെക്ഷൻ ആണ്. ഓരോരുത്തരിലും അസൈൻ ചെയ്തിരിക്കുന്ന അവർ വളരെ വളരെ റെസ്പോൺസിബിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരു കംപ്ലീറ്റ്നെസ് ആണ് അതിനകത്ത്. വളരെ സന്തോഷമുള്ള ഒരു ടീമാണ്. ഒരു എഡ്യൂക്കേഷൻ എന്നുള്ളതിനേക്കാൾ ഉപരി ശരിക്കും ഒരാളെ ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടീമാണ്.
Okay, thank you so much.
Okay.
അപ്പോൾ നമ്മൾ എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും നമ്മൾ ഒരുപാട് ആൻസേഴ്സ് പറഞ്ഞാലും ഇത് കാണുന്ന എല്ലാവർക്കും വേണ്ടത് ഒരു ആൻസറാണ്, എങ്ങനെ ഇത് അച്ചീവ് ചെയ്തു? സാർ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാവാം, ക്ലോസിംഗ് ആയാലും ക്യാമ്പയിനിങ് ആയാലും പല കാര്യങ്ങളും. അതിൽ ഏത് ടൂളാണ് ആക്ച്വലി ലെനിനെ ഹെൽപ്പ് ചെയ്തത് ഇത് അച്ചീവ് ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ സാറ് പഠിപ്പിച്ചതിൽ ഏത് ടൂളാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്?
ഞാൻ സാർ പഠിപ്പിച്ചതിൽ സെയിൽസിന്റെ ക്ലോസിങ് അതിട്ട് ബന്ധപ്പെട്ട് ഞാൻ 2 ദിവസത്തെ ഒരു സാറിന്റെ ഒരു സെഷനുണ്ട്. അത് ഞാൻ ഈ സമയത്ത് ഒരു ഒറ്റ വാക്കിലങ്ങ് പറയാം. ഈ 2 ദിവസത്തെ സെഷൻ എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു 20,000 ദിവസം പഠിക്കുന്ന ഒരു കാര്യമുണ്ട് അതിനകത്ത്. ഇങ്ങനെയൊക്കെ അതിനെ വേറൊരു തലത്തിൽ എങ്ങനെയും അങ്ങനെ അതിനെ വിമർശിക്കുന്നവരുണ്ടോ എന്ന് പരാമർശിക്കുന്നവരുണ്ടെങ്കിലും പ്രശ്നമല്ല. പക്ഷേ അതിന്റെ വാല്യൂ എന്താണെന്നുള്ളത് അത് അറ്റൻഡ് ചെയ്യുമ്പോഴാണ് മനസ്സിലാകുന്നത്. എനിക്ക് ആ 2 ദിവസത്തെ സെഷൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് പ്രയോജനപ്പെട്ടതാണ്. കാരണം അതിലെ പറഞ്ഞ പല കാര്യങ്ങളാണ് ഞാൻ ഇംപ്ലിമെന്റ് ചെയ്തത്. ഇപ്പൊ ബിസിനസ്സിൽ സിസ്റ്റം കൊണ്ടുവന്നു, അതുപോലെ ഒരു സെയിൽസിന്റെ ക്ലോസിംഗ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മാർക്കറ്റിംഗിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അഡ്മിനിസ്ട്രേഷൻ വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്, staff മാനേജ്മെന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ ഒരു ട്രെയിനിങ് സെഷൻ എടുക്കുകയാണ് അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അറ്റ്ലീസ്റ്റ് ഒരു ഗൂഗിൾ മീറ്റിന്റെ ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ പോലും എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എല്ലാത്തിന്റെ ഒരു ക്ലാരിറ്റിയാണ് കിട്ടി. കാരണം ഇതെല്ലാം ഇംപ്ലിമെന്റ് ചെയ്തതാണ്. ഈ ക്ലാരിറ്റി കിട്ടിയ സംഗതികളെല്ലാം ഇംപ്ലിമെന്റ് ചെയ്തതാണ്. അതേസമയം digital സിൽവറിലെ ശരിക്കും digital ടൂളുകളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, മെറ്റയിലെ ആഡ്സ്, അതുപോലെ യൂട്യൂബിലെ പ്രസന്റേഷൻസ്, അങ്ങനെ പറയുന്ന marketing, digital marketing ആയിട്ട് ബന്ധപ്പെട്ട ടൂൾസുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ കാര്യങ്ങളിലേക്ക് ശരിക്കും എനിക്ക് എൻ്റെ ഒരു കുറവ് കിടന്നിരുന്നത് എവിടെയാണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് പിടികിട്ടി. അതിനെ കിട്ടിയപ്പോൾ തന്നെ നമ്മൾ അതിൽ ഭയങ്കര, അത് തന്നെയാണ് ഞാൻ ഈ എന്താ പറയുന്നത് നിത്യാഭ്യാസിയെ ആന എടുക്കുന്ന പോലെ അതിന് തന്നെയാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പരിശീലിച്ചു വരുന്നത്. അപ്പൊ മറ്റു കാര്യങ്ങളും ഞാൻ അപ്പൊ അതുകൊണ്ട് തന്നെ വെച്ചാൽ എൻ്റെ ഒരു ഇത് കാണുന്നവരാരും ഡിസ്കറേജ് ആയി പോരുത്. മറ്റുള്ളതിൽ എൻ്റെ ശ്രദ്ധ ഒരു ഇച്ചിരി കുറഞ്ഞു പോയെന്നൊരു സംശയമുണ്ട്. പക്ഷേ അതും തിരിച്ച് പിടിച്ച് കൊണ്ടുവരണം. കാരണം പിടിച്ചു കൊണ്ടുവരാൻ പറ്റും. കാരണം ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഒന്നിനെ നമ്മൾ വിട്ടുകളയുന്നില്ല. നമ്മൾ അതെല്ലാം ചേർത്ത് പിടിക്കുമ്പോഴാണ് നമുക്ക് അതിനകത്തുനിന്ന് അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകുന്നത്. എസ്പെഷ്യലി ഞാൻ പറഞ്ഞാൽ സാറിന്റെ sale ക്ലോസിങ്ങിന്റെ ടെക്നിക്സ്, അതുപോലെ marketing, അതിൻ്റെ ഒരു സിസ്റ്റം, ബിസിനസിന്റെ സിസ്റ്റം എന്താണ്, ഇത് എന്നെ ഒത്തിരി അധികം സ്വാധീനിച്ച കാര്യമാണ്.
എനിക്ക് തോന്നുന്നത് ലെനിൻ 2 ഡേ പ്രോഗ്രാംസ് അങ്ങനെ വിട്ട് കളയാറേയില്ല. ഈ പറയുന്ന രണ്ട് കാര്യങ്ങളും 2 ഡേയിൽ പഠിപ്പിക്കുന്നതാണ്.
അയ്യോ ഇല്ല. അതെ അതെ
hypnotic sales സീക്രട്ടും MBS സിസ്റ്റവും.
അതെ അതെ. ഇന്റൻസീവ് ട്രെയിനിങ് വളരെ വളരെ അടിപൊളിയായിരുന്നു. സാധാരണ എല്ലാവരും പേടിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പേടി വേണ്ടെന്ന് ഞാൻ പറയുന്നത്. കാരണം അവിടെ വന്നങ്ങ് ഇരിക്കുക, അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടാണ് നമ്മൾ അവിടുന്ന് എഴുന്നേറ്റ് പോകുള്ളൂ. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തെ ട്രെയിനിങ് രാവിലെ 9 മണിക്കോ 10 മണിക്കോ മറ്റോ സ്റ്റാർട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം തീർന്നേ. 12 മണി കഴിഞ്ഞിട്ടാണ് ആ ട്രെയിനിങ്ങിന്റെ സെഷൻ തീരുന്നത്. ആ സമയം കഴിഞ്ഞത് ആരും അറിഞ്ഞില്ലെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് അതിന്റെ ടൈം എങ്ങാണ്ട് ഇത്ര സമയം കഴിഞ്ഞു എന്ന് ഒരു ഇതിട്ട് കമന്റ് ഇട്ടത് ഞാനായിരുന്നു ആ ചാറ്റ് ലൈനിൽ, സമയം ഇത്ര കഴിഞ്ഞു എന്ന്.
അതെ അതെ അതെ.
കാരണം ആരും അറിഞ്ഞില്ല അത് സമയം പോകും. കാരണം നമ്മളെ ജീവിതമാണ്, ഈ ജീവിതത്തിന്റെ സ്ട്രഗ്ലിങ് മാറ്റാനാണ് ഈ ഒരു സിസ്റ്റം നമ്മൾ പഠിക്കുന്നത്, ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ബോധ്യം നമുക്ക് അവിടെ കിട്ടി. അതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം.
Okay, thank you so much. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പൊ നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ആണ്. ഈ silver membership, hypnotic business triangle silver membership ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ എല്ലാവരും അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിലേക്ക് വരണം. അത് കഴിഞ്ഞിട്ട് അതിന്റെ അടുത്ത ലെവലിലേക്കും കൂടെ പോകണമെന്നുള്ളതാണ്. കാരണം
Okay
അതില് നമുക്ക് അറ്റ്ലീസ്റ്റ് അത്രയും കാര്യങ്ങൾ സിൽവറിൽ നിന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ഒരു സ്ഥലമില്ലാതെ പഠിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു personal opinion.
okay, thank you so much. ഇപ്പോ ഈ വരുന്ന DMR പ്രോഗ്രാമില് ഹോൾ ഓഫ് ഫെയിമിന്റെ അവാർഡ് വാങ്ങാനാണല്ലേ വരുന്നത്?
അതെ.
അപ്പോ നെക്സ്റ്റ് ടൈം 1 CRന്റെ അവാർഡ് വാങ്ങാൻ കഴിയട്ടെ. അതുപോലെ തന്നെ അതിൽ മാത്രം നിൽക്കാതെ 5 CR, 10 CR, 20 CR, അങ്ങനെ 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 100 CR, എത്രയൊക്കെ നമുക്ക് നമ്മുടെ business കൊണ്ടാക്കാൻ പറ്റുമോ അത്രയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
Thank you. Thanks. Okay, madam, thanks a lot. Thank you.
Thank you, thank you so much. Okay, നിങ്ങൾക്കും hypnotic business triangle silver മെമ്പർഷിപ്പിൽ join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള വെയിറ്റിംഗ് ലിസ്റ്റിന്റെ ഫോം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഫോം ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു സക്സസ് സ്റ്റോറിയുമായി കാണാം. Thank you so much.
Okay, thank you.
Thank you.